സമരാഗ്നിക്ക് വേണ്ടി ആ ദിവസങ്ങളിലെ സമ്മേളനം ഒഴിവാക്കണമെന്ന് VD Satheesan. ഇമ്മാതിരി വർത്തമാനം ഇങ്ങോട്ടും വേണ്ടെന്ന പ്രതിപക്ഷ നേതാവിന്റെ മാസ് മറുപടി. മുഖം ചുവന്ന തുടുത്ത് മുഖ്യൻ. ഇന്ന് നിയമസഭയിൽ പിണറായിയും സതീശനും കൊമ്പ് കോർത്തപ്പോൾ വിഡ്ഢികളായത് ആര്? നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചെങ്കിലും കാര്യോപദേശ സമിതി യോഗത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിൽ പരസ്പരം വാക്പോരായിരുന്നു. ഫെബ്രുവരി 9 മുതൽ KPCCയുടെ സമരാഗ്നി എന്ന പ്രചരണ ജാഥ നടക്കുന്നതിനാൽ ആ ദിവസങ്ങളിലെ സമ്മേളനം മാറ്റിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരുന്നു. പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ സഭാ സമ്മേളനം മാറ്റിവെക്കുന്ന കീഴ്വഴക്കമുണ്ടെന്നും സർക്കാർ ഒന്നിനും സഹകരിക്കുന്നില്ലെന്നും സതീശൻ വ്യക്തമാക്കി. ഇതിന് നിങ്ങളും നല്ല സഹകരണമാണല്ലോ, അമ്മാതിരി വർത്തമാനം വേണ്ട എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan മറുപടി നൽകി. ഇതോടെ ഇതേ നാണയത്തിൽ പ്രതിപക്ഷ നേതാവും തിരിച്ചടിച്ചു. ഇമ്മാതിരി വർത്തമാനം ഇങ്ങോട്ടും വേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. ഇതിനു പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ കാര്യോപദേശക സമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം കേട്ട മുഖ്യമന്ത്രി കോപാകുലനായി. എന്നാൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയതുകൊണ്ട് പിന്നീട് പ്രതികരണമുണ്ടായില്ല. അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ Pinarayi Vijayan സതീശിനെയും കൂട്ടരെയും ഭസ്മമാക്കിയേനെ. എന്തായാലും കേരള മാൻഡ്രേക്ക് കാരണഭൂതന്റെ ദൃഷ്ടിയിൽ നിന്നും സതീശനും കൂട്ടരും കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പ്രതിപക്ഷം ഇറങ്ങിപ്പോയെങ്കിലും കാര്യോപദേശക സമിതിയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനവുമെടുത്തു. ഭരണപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള കാര്യോപദേശക സമിതിയുടെ തീരുമാനങ്ങൾ ആർക്കനുകൂലമാണെന്നത് ഊഹിക്കാം. ഫെബ്രുവരി 15-ന് സമ്മേളനം അവസാനിപ്പിക്കാനാണ് കാര്യോപദേശക സമിതി തീരുമാനിച്ചത്. നേരത്തെ മാർച്ച് 20 വരെയായിരുന്നു സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സമ്മേളനം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചത്. ബജറ്റ് ഫെബ്രുവരി 5-ന് തന്നെ അവതരിപ്പിക്കും. ബജറ്റ് ചർച്ച 12 മുതൽ 15 വരെ നടത്തുകയും ചെയ്യും. ഫെബ്രുവരി 9 മുതൽ KPCCയുടെ നേതൃത്വത്തിൽ സമരാഗ്നി എന്ന പ്രചരണ ജാഥ നടക്കുന്നതിനാൽ സമ്മേളനം മാറ്റണമെന്ന പ്രതിപക്ഷ ആവശ്യം മുഖ്യമന്ത്രി അംഗീകരിച്ചില്ല. ഇതാണ് VD സതീശനെ ചൊടിപ്പിച്ചത്. ഏകപക്ഷീയമായി എല്ലാം തീരുമാനിക്കുമെന്ന സന്ദേശമാണ് നിങ്ങളും നല്ല സഹകരണമാണല്ലോ, അമ്മാതിരി വർത്തമാനം വേണ്ട എന്നതിലൂടെ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന് നൽകിയത്. Pinarayi Vijayan ന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും എല്ലാ തട്ടിപ്പുകൾക്കും എല്ലാ വെട്ടിപ്പുകൾക്കുമെതിരായ പ്രതിഷേധം വെറും വാക്കുകളിൽ മാത്രമൊതുക്കി Pinarayi Vijayan എ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന VD Satheesan ഇത്രയൊക്കെ കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കേരളത്തിൽ ഇന്ന് BJPയും കോൺഗ്രസും അടങ്ങുന്ന പ്രതിപക്ഷം എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് പ്രതിഷേധങ്ങളെയും പ്രതിരോധങ്ങളെയും കാണുന്നത്. കേരളമെന്ന സംസ്ഥാനത്തെ മുടിപ്പിച്ച് സംസ്ഥാനത്തെ സാമ്പത്തിക ഭദ്രതയുടെ അടിത്തറ വരെ മാന്തിയെടുത്ത് കൊണ്ടുപോയിട്ടും ഒന്നോ രണ്ടോ പത്രസമ്മേളനങ്ങൾ നടത്തുകയോ ഒന്നോ രണ്ടോ പ്രസ്താവനകൾ ഇറക്കി പ്രതിഷേധിക്കുകയോ അല്ലാതെ കേരളത്തിലെ കോൺഗ്രസും BJPയും കമ എന്ന അക്ഷരം പിന്നീട് ഉരിയാടിയതായി കേട്ടിട്ടില്ല. മാത്യു കുഴൽനാടനും അനിൽ അക്കരയും പോലുള്ള വിരലിലെണ്ണാവുന്ന യുവ നേതാക്കൾ മാത്രമേ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ കൃത്യമായി പ്രതികരിക്കുന്നുള്ളൂ. അതിന് പ്രതികാരമായി മാത്യു കുഴൽനാടനെ വേട്ടയാടുന്നുമുണ്ട് Pinarayi Vijayan ഉം സർക്കാരും. ഒരിക്കൽ പോലും മാത്യു കുഴൽനാടന് ഒരു പിന്തുണ നൽകാൻ VD Satheesan തയ്യാറായില്ല എന്നത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ വലിയ ചർച്ചയായി തന്നെ നിൽക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം Pinarayi Vijayan ഉം VD സതീശനും തമ്മിലുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ എല്ലാ കൊള്ളരുതായ്മകളും ഒതുക്കപ്പെട്ടു പോകുന്നു എന്ന യാഥാർത്ഥ്യമാണെന്ന ആരോപണങ്ങൾ ശക്തമായി ഉയർന്നിരുന്നു. ഇപ്പോഴും ആ ആരോപണങ്ങൾക്ക് മൂർച്ച കുറഞ്ഞിട്ടില്ല. കേരളത്തിലെ മുഖ്യപ്രതിപക്ഷങ്ങളായ കോൺഗ്രസും BJPയും പരോക്ഷമായി Pinarayi Vijayan എയും Pinarayi Vijayan ന്റെ കൊള്ളരുതായ്മകളെയും പിന്തുണയ്ക്കുന്നുണ്ട് എന്നാണ് കേരളത്തിലെ പൊതുസമൂഹം ഇപ്പോഴും ചിന്തിക്കുന്നതും. അതേ കാഴ്ചപ്പാടിൽ തന്നെയാണ് ഈ രണ്ട് പാർട്ടികളെയും ഇന്ന് കേരളത്തിലെ ജനങ്ങൾ കാണുന്നതും. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അപ്പാടെ തകർത്തിട്ടും കൃത്യമായൊരു പ്രതിഷേധം പോലും സംഘടിപ്പിക്കാൻ ഈ പ്രതിപക്ഷങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വാക്പോരുകളും ഇത്തരം പ്രതികരണങ്ങളുമെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ മറുപുറമായിട്ടാണ് പൊതുസമൂഹം കാണുന്നത്. നവകേരള യാത്ര തുടങ്ങിയ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രതിഷേധവുമായി ഇറങ്ങിയ യൂത്ത് കോൺഗ്രസുകാരെ അതിക്രൂരമായി തല്ലിച്ചതച്ചിട്ടും കൊല്ലം എത്തുന്നത് വരെ മിണ്ടാതിരുന്ന VD Satheesan ആർക്കൊപ്പമായിരുന്നു എന്ന ചോദ്യമാണ് കോൺഗ്രസിലെ യുവരക്തം ഇപ്പോൾ ഉയർത്തുന്നത്. Pinarayi Vijayan എതിരെ ചൂണ്ടുന്ന ഓരോ വിരലും അതേ ശക്തിയോടെ തന്നെ VD സതീശന്റെയും BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെയും നേരെ പൊതുജനം ഉയർത്തുന്നുണ്ട്. ഇനിയും ഈ നേതാക്കൾ ഈ ജനവികാരം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങളെയും ജനം കൈവിടുമെന്ന് മാത്രമേ പറയാനുള്ളൂ.